ഇതൊരു മുംബൈ യാത്രയുടെ വീഡിയോ ആണ്. നമ്മൾ പോകുന്നത് ഇൻഡിഗോ ഫ്ലൈറ്റിലാണ്. കേരളത്തിൽ നിന്ന് പോകുമ്പോൾ നല്ല പച്ചപ്പുള്ള മലനിരകളായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ മുംബൈയിലെത്തിയതോട് കൂടിയിട്ട് സ്ഥിതിഗതികളാകെ മാറി. നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല മുംബൈയിലെ ഒരു അവസ്ഥ. ഒരുപാട് വലിയ കെട്ടിടങ്ങളുണ്ടെങ്കിലും ഏറ്റവും നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒരു സങ്കടപ്പെടുത്തുന്നൊരു കാര്യം മുംബൈയിലെ ചേരികളാണ്. ഛത്രപതി ശിവാജി എയർപോർട്ടിലേക്ക് വിമാനം താഴ്ന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ദൂരേന്ന് നീല കളറുകൾ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കുക ഇതൊക്കെ ഒരു പെയിൻ്റ് അടിച്ച ബിൽഡിങ്ങുകളായിരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ താഴ്ന്ന് താഴ്ന്ന് വരുമ്പോൾ നമുക്കതിൻ്റെ ദയനീയാവസ്ഥ മനസ്സിലാവും. താർപോളിൻ കൊണ്ട് മറച്ച മേൽക്കൂരകളുള്ള ചെറിയ കുടിലുകളാണ് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത്. അതാണ് മുകളിൽ നിന്ന് കാണുന്ന നീല. താഴെ എത്തുമ്പോഴേക്ക് നമ്മൾ മുകളിൽ നിന്ന് കണ്ട പ്രൗഢിയൊക്കെ മാറി ഒരു ദാരിദ്ര്യത്തിൻ്റെ ഒരു നിഴൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും. പക്ഷേ അതിൻ്റെ ഇടയിൽ തന്നെ വലിയ വലിയ കെട്ടിടങ്ങളുള്ള ചില ഏരിയകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏതായാലും ഇന്ത്യയുടെ ഒരു അവസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും മുംബൈയിൽ ഇങ്ങനെ ഇറങ്ങുമ്പോൾ. ഞാനിപ്പോൾ ഈ വീഡിയോക്ക് വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒറിജിനൽ വോയിസിൽ നിന്ന് കുറച്ച് ക്ലാരിറ്റി നഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ നമ്മുടെ ക്യാമറയുടെ മൈക്ക് കേടായിരുന്നു. കൂടാതെ ഒരുപാട് ഫയൽ മിസ്സാവുകയും ചെയ്തു. അതുകൊണ്ട് വലിയൊരു വീഡിയോ ഇതിൽ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ മുംബൈയിലുള്ള ലാൻഡിങ് വിശദമായിട്ട് ഞാനൊന്ന് കാണിക്കുകയാണ്. ശിവാജി എയർപോർട്ടിലേക്കുള്ള നമ്മുടെ ഇൻഡിഗോ ഫ്ലൈറ്റിൻ്റെ ലാൻഡിംഗ് ആണിത്. എയർപോർട്ടിൻ്റെ ഒരു ടെർമിനലിൽ നിന്ന് മറ്റൊരു ടെർമിനലിലേക്ക് ഞങ്ങൾ ബസ്സിലാണ് പോയത്. കാരണം ഞങ്ങൾക്ക് അടുത്തത് പോകാനുള്ളത് ഗോവയിലേക്കായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ടെർമിനലിലെത്തി. ഈ ടെർമിനൽ താരതമ്യേന പുതിയതാണെന്ന് തോന്നുന്നു. ഏതായാലും ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ എല്ലാ ഭംഗിയും നമ്മുടെ എയർപോർട്ടിനുണ്ട്. പക്ഷേ പുറത്തൂടെ വന്നപ്പോൾ ആ ഒരു ഭംഗി നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. ഇവിടെ നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അദാനി ലോഞ്ചിൽ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഞാൻ എടുത്തിട്ടുണ്ട്. എല്ലാം കുറച്ച് കുറച്ചാണ് എടുത്തിട്ടുള്ളത്. എല്ലാത്തിൻ്റെയും പേരറിയില്ല. ഒരു ചിക്കൻ റോളുണ്ട്, അതുകൂടാതെ നമ്മുടെ നൂഡിൽസ്, മലേഷ്യൻ നൂഡിൽസ്, പിന്നെ ചിക്കൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, പാസ്ത ഉണ്ട്, റൈസ് ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ ചേർത്ത് നല്ലൊരു വിഭവമായിരുന്നു. ലോഞ്ചുകൾ പലതും പോയിട്ടുണ്ടെങ്കിലും സ്റ്റാൻഡേർഡ് ലോഞ്ചായിട്ട് നമ്മുടെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ സ്റ്റാൻഡേർഡ് ലോഞ്ചായിട്ട് അദാനി ലോഞ്ചാണ് ഞാൻ പറയുക. അപ്പോൾ ഫുൾ വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള പല വീഡിയോസും എനിക്ക് നഷ്ടമായിട്ടുണ്ട്. വോയിസ് എനിക്ക് നഷ്ടമായിട്ടുണ്ട്. ഇതിപ്പോൾ വോയിസ് ഓവർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുംബൈയിലെ അദാനി ലോഞ്ച് ഒരു ഡൊമസ്റ്റിക് ലെവലിൽ നോക്കുമ്പോൾ എ ഗ്രേഡ് കൊടുക്കാവുന്ന ഒരു ലോഞ്ച് തന്നെയാണ്. മുമ്പൊക്കെ ആളുകൾക്ക് ലോഞ്ചിനെ പറ്റി വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അത്യാവശ്യം മലയാളികളെ ഇവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇനി മുംബൈയിൽ നിന്ന് നേരെ ഗോവയിലേക്കുള്ള യാത്രയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരുപാട് വീഡിയോസ് ഉണ്ടായിരുന്നു, എല്ലാം നഷ്ടമായിട്ടുണ്ട്, ക്ഷമിക്കണം. ഇനി ഗോവയിലെ കുറച്ച് കാഴ്ചകളായിട്ട് വേറൊരു വീഡിയോയിൽ വരാം.